ഹലോ നമസ്കാരം. അപ്പൊ ഇന്നിപ്പോ ഞാനിപ്പോ വന്നിരിക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആറാട്ടണ്ണൻ ആറാട്ടണ്ണൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഇന്നലെ ലുലു മാളിൽ വെച്ചിട്ട് ആക്രമിക്കേണ്ടായിരുന്നു ഒരു സുഹൃത്ത്. ആ സുഹൃത്തിന്റെ വ്യക്തമായിട്ടുള്ളൊരു അറിവൊന്നും പുറത്തു വിട്ടിട്ടില്ല, ആരാണെന്നും പുറത്തു വിട്ടിട്ടില്ല. ആ അതിക്രൂരമായി പുറകെ നടന്ന് ആക്രമിച്ചെന്നാണ് ആറാട്ടണ്ണൻ പറയുന്നത്. അപ്പൊ ഇന്ന് ആറാട്ടണ്ണൻ മീഡിയക്കാരോടൊക്കെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഇതിനു മുമ്പ് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നടന്നിട്ടും അതൊക്കെ പുള്ളി ഒഴിവാക്കിയിട്ട് ഇപ്പൊ ഇതൊരു കേസ് കേസ് കൊടുക്കുന്നതിന് വേണ്ടി തന്നെ തീരുമാനത്തിലെത്തിയിരിക്കണം. കാര്യം അദ്ദേഹം അധികം വലിയ ശല്യമില്ലാത്ത രീതിയിൽ തിയേറ്ററിൽ വന്ന റെസ്പോൺസ് പറഞ്ഞു പോകുന്ന ഒരാളാണ്. അത്രയ്ക്ക് വലിയ ശല്യമായിട്ട് തോന്നിയിട്ടില്ല. ബാക്കിയുള്ള ആളുകളെ പോലെ ഒരുപാട് ബുദ്ധിമുട്ടുന്ന രീതിയിലൊന്നും പറയാറില്ല, അത്യാവശ്യം റെസ്പോൺസ് ഒക്കെ പറഞ്ഞു പോകാറുണ്ട്. പിന്നെ ഈ ഒരു ആക്രമണത്തെ കുറിച്ച് അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിനോട് ചോദിച്ചു, അതായത് ഒത്തിരി കുറെ തമ്പ്രാക്കന്മാരുണ്ടല്ലോ ഈ യൂട്യൂബ് മീഡിയാസിൽ കുറെ കുറെ ആൾക്കാരുണ്ട്. ഇവന്മാര് ഇറങ്ങിയിട്ട് ഇപ്പൊ മമ്മൂട്ടിയുടെ ഫാൻസ് ആണ് എന്ന് പറഞ്ഞിട്ട് കുറെ പേര് വന്നിട്ടുണ്ട് ഈ ഉപദ്രവിച്ചാക്കണത്. ഇത് ശരിക്കും പറഞ്ഞ മമ്മ ആറാട്ടണ്ണനോട് ചോദിച്ചപ്പോ ആറാട്ടണ്ണൻ പറഞ്ഞത് മമ്മൂട്ടിയുടെ ഫാൻസ് ഒന്നുമല്ല, ഇത് ഏതൊരു സൈക്കോ ആയിട്ടുള്ള ഒരു പയ്യനാണ്, അത് പുറകെ നടന്ന് ആക്രമിച്ചെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ആള് ഒഴിഞ്ഞു മാറി, പക്ഷെ എന്നാലും വീണ്ടും വീണ്ടും പുറകെ വന്ന് ആക്രമിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അവിടെ ആരും ഉണ്ടായിരുന്നില്ല, സെക്യൂരിറ്റിക്കാരനായിട്ട് ഉണ്ടായിരുന്നുള്ളൂ തോന്നുന്നു. മറ്റുള്ളവരൊക്കെ നോക്കിയിരിക്കണേ ഇത്. അപ്പൊ അദ്ദേഹം പറയുന്നത് കേട്ടാണ്, നമ്മ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പൊ അദ്ദേഹം ഇന്നിപ്പോ മീഡിയക്കാർക്ക് ചോദിച്ചതിനുള്ള ആൻസർ നൽകിയിട്ടുണ്ട്, ചോദിച്ച ചോദ്യങ്ങൾക്ക് ആൻസർ നൽകിയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ആറാട്ടണ്ണനെ ആക്രമിച്ചത് മമ്മൂട്ടിയുടെ ഒരു വലിയൊരു ഫാൻസ് ഒന്നുമല്ല എന്നുള്ളത്, ഒരു ഫാൻസ് അല്ല. അപ്പൊ ഈ മീഡിയകളിലൊക്കെ ഇപ്പൊ അത്യാവശ്യം ഇപ്പൊ അതിനെ കുറിച്ച് ഇപ്പൊ കുത്തിപ്പൊക്കി വന്നിട്ട് മമ്മൂട്ടിയുടെ ഫാൻസ് ആണ്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ മമ്മൂട്ടിയുടെ നല്ലൊരു സിനിമ ടർബോ തിയേറ്ററിൽ കത്തിക്കേറുന്ന സമയമാണ് അത്. അല്ലാതെ തന്നെ ഒത്തിരി വിവാദങ്ങൾ വരുത്തുന്നതിന് വേണ്ടിയിട്ട് ഒത്തിരി ആൾക്കാർ പുറത്തിറങ്ങി നടക്കുന്നുണ്ട്. ഇപ്പൊ ഒത്തിരി പേര് മീഡിയാസിൽ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ഒത്തിരി വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതും ഈ ഇത്രം ഈ ഒരു ഏജ് ആയിട്ടുള്ള ഒരു മമ്മൂക്ക, മഹാനടനായ മമ്മൂക്കയെ കുറിച്ച് ഇല്ലാത്ത കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇതും കൂടി അതിനൊപ്പം തന്നെ ആഡ് ചെയ്തിട്ട് കുറെ പേര് വരുന്നുണ്ട്. അപ്പൊ അത് ഈ ഒരു സംഭവത്തിൽ മമ്മൂ മമ്മൂക്കയുടെ ഫാൻസ് അല്ല എന്നുള്ള കാര്യമാണ് ആറാട്ടണ്ണൻ പറഞ്ഞിരിക്കുന്നത്. വെറുതെ ഒരു ആക്രമണ സംബന്ധമായിട്ട് എന്തോ ഒരു സൈക്കോമുള്ള ഒരു പയ്യനാണെന്നാണ് പറഞ്ഞത്. വെറുതെ വന്ന് ആക്രമിച്ചിട്ട് പോകണം, ആള് ഒഴിഞ്ഞു മാറി എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും അദ്ദേഹത്തിനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. മമ്മൂക്കയുടെ ഫാൻസ് അല്ലെന്നുള്ളൊരു വെളിപ്പെടുത്തല് ആറാട്ടണ്ണൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ മമ്മൂക്കയുടെ ഫാൻസ് ആണ് എന്ന് പറഞ്ഞിട്ട് ഒത്തിരി ആളുകൾ പൊങ്ങി വരണ്ട, ഇത് കണ്ടിട്ടോ അത് കണ്ടിട്ടൊന്നും.
ഡെയിലി ലുലുമാളിൽ പോകാറുണ്ട്. ഇന്നലെ പോയതാണ്. പോയപ്പോൾ മെട്രോ വഴിയാണ് കയറിയത്. കയറുന്ന സമയത്ത് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇടയ്ക്ക് ഒരാൾ ഭയങ്കരമായിട്ട് കളിയാക്കി പ്രൊവോക്ക് ചെയ്തപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാ? പൊതുവെ അങ്ങനത്തെ ഒരു ഒരു കോമാളി ഇമേജ് പോലെ ഉണ്ട്. ആ ഒരു അത് വെച്ച് കളിയാക്കിയതാണ്. കുറച്ചു നേരം ഇറിറ്റേറ്റ് ചെയ്യിപ്പിച്ചു. ഞാൻ ഫോണിലായിരുന്നു, ഇറിറ്റേറ്റ് ചെയ്യിപ്പിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനാണ് എന്തിനാണ് കളിയാക്കൽ ചോദിച്ചു. അപ്പോഴേക്ക് പുള്ളി തട്ടിക്കയറാൻ തുടങ്ങി. തട്ടിക്കയറാൻ തുടങ്ങിയപ്പോഴേക്കും ഞാൻ മാക്സി ഒഴിഞ്ഞു മാറിയാണ്. ഇവിടെയിലേക്ക് അടിച്ചു. അപ്പൊ ഇവിടെ മാർക്കുണ്ട്. ആ സമയത്ത് കുറച്ച് തളർക്കും പോലെ തോന്നി. എനിക്ക് ചെവിയിൽ രണ്ട് സർജറി ചെയ്തതാണ്. കോളിസ്റ്റം അസുഖം, രണ്ട് ബ്രെയിൻ, ആറ് മണിക്കൂർ ബ്രെയിൻ സർജറി ചെയ്തതാണ്. വികലാംഗ സർട്ടിഫിക്കറ്റ് മറ്റെല്ലാം ഉണ്ട്, ഫിഫ്റ്റി ഫൈവ് പെർസെന്റ് ഡിസബിലിറ്റി. അത് കഴിഞ്ഞ് ഞാൻ എക്സിലേറ്ററിൽ കയറിയപ്പോ പിന്നെ പുറകെ വരികയാണ്. ആ ഞാൻ ഒഴിഞ്ഞു മാറുകയാണ്, എങ്ങനെയും പോകാൻ വേണ്ടിയിരിക്കാം. അപ്പൊ പിന്നെ എന്റെ പുറകെ വരും. ഒരു വൈരാ നേരത്തെ എന്തോ വൈരാഗ്യമുള്ള പോലെ എനിക്ക് തോന്നിയത്. ആദ്യം കണ്ടപ്പോ അങ്ങനെ ഒരുപാട് കളിയാക്കിയാണ്, കമന്റ്സും പിന്നെ ഫേഷ്യൽ എക്സ്പ്രഷൻ വെച്ച് കുറെ കളിയാക്കിയാണ്. പിന്നെ ഞാൻ ഈ വണ്ടി കയറി, ഞാൻ എക്സിലേറ്റർ കയറി പുറകെ വരികയാണ്. രണ്ടു മൂന്നാണ് പുറകെ വന്ന് എന്നെ ഇടിക്കുകയാണ്. കയ്യിലൊക്കെ ഇട്ടിട്ട് വന്നു, കയ്യിലെടുത്ത് വലിച്ചു. പിന്നെ എത്ര ഒഴിഞ്ഞു മാറിയിട്ട് രക്ഷയില്ല, പുറകെ ഇങ്ങനെ വരികയാണ്, പുറകെ വന്ന് ഇങ്ങനെ ഇടിക്കുകയാണ്. അല്ലാതെ അത് ഉരുവാണല്ല, രണ്ടു മൂന്നാണ്. അല്ല, ഞാനാകെ ടെൻഷനായി പോയി. ആ സമയത്ത് സെക്യൂരിറ്റി വന്ന് ഹെൽപ്പ് ചെയ്യണ്ടായിരുന്നു. വേറെ ആൾക്കാരെല്ലാം ഇപ്പൊ വീഡിയോ എടുത്തോണ്ടിരിക്കുക, ആരും ചെയ്തില്ല. കൂടുതൽ ആൾക്കാരും കൺട്രോൾ ചെയ്തില്ല. ഞാൻ പറഞ്ഞു കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. മള്ളി കയറിയിട്ടില്ല, അങ്ങ് പുറത്ത് വെച്ചാണ്, മെട്രോയിൽ വെച്ചാണ്. ഇടിക്കുകയാണ്, രണ്ടു ഇങ്ങനെ പുറകെ വന്ന് ഇടിക്കുകയാണ്. ഞാൻ ഞാൻ ഒഴിഞ്ഞു മാറുകയാണ്, എങ്ങനെയും പിന്നെ സ്ഥലമിടാൻ നോക്കുകയാണ്, രക്ഷയില്ലാത്തതാണ്. എന്റെ ഫ്രണ്ട് വന്നു, പിന്നെ ഹോസ്പിറ്റൽ അഡ്മിറ്റായി, ഇൻറ്റുബേഷൻ നടത്തി, പോലീസ് സ്റ്റേഷനിൽ പോകാൻ വേണ്ടി. ഡോക്ടർ പറഞ്ഞു കുറച്ച് ഇതെല്ലാം എക്സ്റേ എടുത്തു. കൈ ഇതാ, കൈ ഇവിടെ പ്രോബ്ലം ഉണ്ട്, കൈ പിടിച്ച് വലിക്കണ്ടായി, തിരിക്കണ്ടായി. പിന്നെ ഇവിടെ നാങ്കൊണ്ടുള്ള പെയിൻ, നാങ്കൊണ്ടുണ്ട്, എന്തോ സാധനം കൂടി ഇടിച്ച പോലെയൊക്കെ തോന്നിയത്, ഇടിച്ചത്. ഞാൻ മാക്സ് ഒഴിഞ്ഞു മാറാൻ നോക്കിയിട്ടും പുറകെ ഇങ്ങനെ വരികയാണ്, പുറകെ ഇങ്ങനെ വരികയാണ്, ഹിറ്റ് ചെയ്യാൻ. രണ്ടു മൂന്ന് മണിക്കാണ് എന്നെ ഹിറ്റ് ചെയ്തത്. ആളുകള് വീഡിയോ എടുത്തോണ്ടിരിക്കുക ചെയ്തത്, അവരൊന്നും ചെയ്തില്ല, ആരും ഇടപെട്ടില്ല. ആ സെക്യൂരിറ്റി മാത്രമേ മാത്രം ശ്രമിക്കണ്ടായിരുന്നു. ഞാൻ മാക്സിമം ഒഴിഞ്ഞു മാറാൻ നോക്കുകയാണ്, അവിടെ ആ ആ സീനിൽ നിന്ന് പുറത്തു പോകാൻ നോക്കുകയാണ്.
അതിനകത്ത് സെക്യൂരിറ്റി അത് എന്നിട്ട് താനിപ്പോ അവിടുത്തെ സെക്യൂരിറ്റി
ഒരു വ്യക്തി വൈരാഗ്യം പോലെ തോന്നുന്നുണ്ട്, കാരണം പുറകെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യാം, ഒഴിഞ്ഞു മാറുകയാണ്, ഇപ്പൊ പുറകെ വരികയാണ്. ഭയങ്കര വൈരാഗ്യം പോലെ തോന്നി എനിക്ക്.
തനിക്ക്
ഞാൻ വീഡിയോ ഇട്ടപ്പോ വീഡിയോയുടെ താഴെ പുള്ളി എഴുതിയില്ല, പുള്ളിയാണ് ചെയ്തോ.
മമ്മൂട്ടി ഫാൻസാന്നൊക്കെ പറഞ്ഞിപ്പോ ആൾക്കാർ ഫാൻസുകാരൊന്നുമല്ല.
ഏ ഫാൻസ് ഒന്നല്ല, ഫാൻസ് ഒന്നല്ല,
അത് താരൊന്നും പറഞ്ഞിട്ടില്ല.
ഫാൻസ് ഒന്നല്ല.
അവരെ ഇടി- ഇടിക്കാൻ വരുമ്പോ അവരൊന്നും പറഞ്ഞിട്ടുണ്ടോ ഞങ്ങളടുത്ത്? ഒന്നും സംസാരിച്ചിട്ടൊന്നുമില്ല.
ഇല്ല, അങ്ങനെ പറഞ്ഞില്ല, അവൻ വെറുതെ അങ്ങനെ ഫാൻസ് അങ്ങനെ അങ്ങനൊന്നല്ല,
ഫാൻസുകാരൊന്നുമല്ല. അപ്പൊ ആര് തെറ്റിദ്ധാരണ കൊണ്ട് നിൽക്കുന്നുണ്ട്, ഫാൻസുകാർ വന്ന് ഇടിച്ചു.
അങ്ങനൊന്നല്ല. ആ ഏ അങ്ങനെ വാണിംഗ് ഉണ്ടായിരുന്നില്ല, അങ്ങനെ താക്കീതും ഉണ്ടായിരുന്നില്ല.
ഫാൻസുകാരൊക്കെ വന്ന് ഇടിച്ചു എന്നൊക്കെ ആൾക്കാർ പറഞ്ഞു നടക്കുന്നുണ്ട്.
ഫാൻസിയായിട്ട് ഒരു ബന്ധവുമില്ല. അത്
താങ്കൾ aaraatte annan എന്ന വ്യക്തമായി മനസ്സിലായിണ്ടാവും. താങ്കളുടെ ഐഡന്റിറ്റി ഓൺലൈൻ പ്രസൻസ് അല്ല.
അയാൾക്ക് അറിയാമല്ലോ,
അയാൾക്ക് മനസ്സിലായി തന്നെ അടിച്ചു.
അയാൾക്ക് മനസ്സിലായില്ല. അയാൾ ആരില്ല സംസാരിച്ചു എന്നോട് നിങ്ങളെ കളിയാക്കിയ
സിനിമ റിവ്യൂവിനെ പറ്റിയൊക്കെ സംസാരിച്ചു.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അത്തരത്തിലൊന്നുമില്ല. തന്നെ ഈ പ്രൊവോക്കേഷൻ ഇങ്ങനെ നടത്തി അവൻ ശബ്ദം ഉണ്ടാക്കിയിട്ടാണോ പ്രൊവോക്കേഷൻ നടത്തിയത്? ശബ്ദം ഉണ്ടാക്കിയിട്ടാണോ തന്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരുന്നത്?
ആ എൻ്റെ അടുത്ത് ഭയങ്കര റിയാക്ട് ചെയ്തു, പിന്നെ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്തു. പിന്നെ ഇടിക്കാൻ പുള്ളി വയലൻസിലേക്കാ വരണം.
ആ
ആദ്യം തന്നെ അവിടെ വെച്ച് ഇടിച്ചു വരണം.
ആ
പിന്നെ ഞാൻ പോയിട്ട് പിന്നെ വരികയാണ്.
അപ്പൊ താൻ അവിടുത്തെ വലിയ ശബ്ദം
ഞാൻ മാക്സിമം പറഞ്ഞ ഈ ഈ സീൻ ഒഴിവാക്കി എങ്ങനെ രക്ഷപ്പെടാം, എങ്ങനെ ഒഴിഞ്ഞു മാറാൻ നോക്കുക. പക്ഷെ അന്ന് ഇയാൾ സമ്മതിക്കുന്നില്ല.
ആ ആ
ഇയാളിങ്ങനെ ടാർഗറ്റ് ചെയ്യാണ്, പോകുമ്പോ ബാക്കിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക.
ഇനിയിപ്പോ എന്താണ് ഇപ്പൊ സന്തോഷിന്റെ അടുത്ത നടപടി എന്താണ് ചെയ്തു കൊടുക്കാനുള്ളതാണ്?
പോലീസ് കേസ് കൊടുക്കുകയാണ്.